നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിൽ പുതിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്.
IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട്
അതെ, IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത് ഈ ആരോപണ വിധേയനായ suganth എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പെൺകുട്ടിയെ മാത്രമല്ല നോർത്ത് ഈസ്റ്റിൽ മറ്റൊരു പെൺകുട്ടിയെ ലക്ഷ്യമിട്ടിരുന്നു. അത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുംഭമേളയ്ക്ക് പോയതിന്റെ മറവിലായിരുന്നു ഇത്തരത്തിൽ ആ പെൺകുട്ടിയെ ചതിവലയിലേക്ക് വീഴ്ത്താൻ ശ്രമിച്ചത്. ഇത് സംബന്ധിച്ച് കുറച്ച് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഈ suganth കുംഭമേളയ്ക്ക് പോയിരുന്നു. അപ്പോൾ ഇതിനിടയിൽ suganth അവിടെയും പീഡക റോൾ അല്ലെങ്കിൽ അവിടെയും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് IBയുടെ അന്വേഷണത്തിലാണ് ഈ ഒരു വിവരം കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും IB അന്വേഷണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിനിടയിലാണ് ഈ തിരുവനന്തപുരത്ത് നടന്ന സംഭവം IB തിരിച്ചറിഞ്ഞത്.
ആണോ?
അതെ, കാരണം IB നടത്തിയ അന്വേഷണത്തിലാണ് ഈ പറയുന്ന suganth ഇത്തരത്തിലൊരു നോർത്ത് ഈസ്റ്റ്കാരിയെ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ള വിവരം വന്നത്.
ആ.
ഇതിനിടയിലാണ് ഈ തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന് ഈ സുകാന്തിനെതിരെ ഒരു റിപ്പോർട്ട് പോയത്.
ഓക്കെ. അപ്പോൾ എന്തായാലും സുകാന്തിനെതിരെ പോലീസ് പക്ഷേ കേസ് എടുത്തിട്ടില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ, അവര് എന്തായാലും അന്വേഷണം വിപുലമാക്കിയതിനു ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്.
ഇയാളിപ്പോൾ അവധിയിൽ പോയിരിക്കുകയാണ്. അതിനുശേഷം ജോലിക്ക് വന്നിട്ടില്ല, ഇതുവരെ പ്രവേശിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കാരണം കാണിക്കാതെ ജോലിക്ക് എത്തുന്നില്ലെന്ന കുറ്റം ചുമത്തി ഇയാളെ സർവീസിൽ നിന്ന് പുറത്താക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് IB കടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു നടപടി തന്നെ സ്വീകരിക്കണമെന്ന് തന്നെയാണ്.
എന്തായാലും കുംഭമേളയ്ക്ക്
അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആയിട്ട് ഇത് കണക്കാക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും സുകാന്തിനെ സംബന്ധിച്ച് പുറത്തു വരുന്ന വിവരം ഏറ്റവും നിർണായകം തന്നെയാണ് ഈ കേസിനെ സംബന്ധിച്ച് അല്ലേ? അതായത് ഈ തിരുവനന്തപുരത്തെ ഈ പെൺകുട്ടിയെ മാത്രമല്ല മറ്റൊരു പെൺകുട്ടിയെ ഇയാൾ ഇത്തരത്തിൽ മോശമായി ഉപയോഗിച്ചു, ദുരുപയോഗം ചെയ്തു. അപ്പോൾ ഇനി അന്വേഷണത്തിൽ മറ്റെന്തെങ്കിലും ഇയാൾ ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളല്ലേ സംശയമാക്കാൻ
ഈ കുംഭമേളയുടെ ടൈമിലൊന്നും ഇയാൾക്ക് ഡ്യൂട്ടിയൊന്നും അവിടെ ഇട്ടിരുന്നില്ല. അപ്പോൾ എന്തിന് അവിടെ എത്തി എന്നുള്ളൊരു ചോദ്യത്തിലാണ് ഇത്തരത്തിലൊരു നിരീക്ഷണമൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അതെ, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പെൺകുട്ടിയുടെ പിതാവ് ഇത്തരത്തിൽ ലൈംഗികമായി ഈ പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തിരുന്നു എന്നുള്ള തെളിവ് സഹിതം പേട്ട പോലീസിന് കൈമാറിയത്.
കണ്ടെത്തൽ.
അപ്പോൾ അത്തരത്തിലൊരു വിഷയത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഇത് വളരെ നിർണായകമായ ഒരു വഴിത്തിരിവാണ്. കാരണം മറ്റൊരു ആരോപണം കൂടെ IB നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു എന്താ പറയുക, ഒരു ഫ്രോഡ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം.
തീർച്ചയായിട്ടും
കാരണം എല്ലായിടത്തും പെൺകുട്ടികളെയും അവരുടെ സമ്പത്തിനെ ലക്ഷ്യമിട്ട് അവരെ വരുതിയിലാക്കി, പ്രണയ വരുതിയിലാക്കി വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, ലൈംഗികമായി പീഡിപ്പിക്കുന്നു. അതിനുശേഷം അവരുടെ പണമെല്ലാം കൈക്കലാക്കിയ ശേഷം അവരെ വെറും കറിവേപ്പില കണക്കെ തള്ളിക്കളഞ്ഞതിന് ശേഷം അടുത്ത പെൺകുട്ടിയിലേക്ക് പോകുന്നു. അത്തരത്തിൽ ഒരു വഴിവിട്ട പല ബന്ധങ്ങൾക്കും ഇയാൾ വഴിവെച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാം.
സംശയിക്കേണ്ടിയിരിക്കുന്നു അങ്ങനെ എന്തെങ്കിലും. മാത്രമല്ല, ഈ പെൺകുട്ടി മരിച്ച ദിവസം എന്ത് അഭിനയമായിരുന്നു ഈ suganth കാഴ്ചവെച്ചത്? സഹപ്രവർത്തകരൊക്കെ വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് പെൺകുട്ടി മരിച്ചു എന്നറിഞ്ഞപ്പോൾ കരയുന്നു, എനിക്ക് ആ പെൺകുട്ടിക്കൊപ്പം പോകണം, അല്ലെങ്കിൽ ഞാൻ മരിക്കും, ആ രീതിക്കുള്ള അഭിനയമായിരുന്നു suganth കാഴ്ചവെച്ചെന്ന് പറയുന്നുണ്ട്.
ഏറ്റവും അങ്ങനെ ഒരു അവസ്ഥയിൽ, അതായത് ആത്മഹത്യാ പ്രവണത പലപ്പോഴായിട്ട് പ്രകടിപ്പിച്ചപ്പോഴാണ് ഈ സഹപ്രവർത്തകരൊക്കെ ചേർന്നുകൊണ്ട് ഈ സുകാന്തിനെ അവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു.
ലീവ് നിർബന്ധിച്ച് അവർ തന്നെ എടുപ്പിക്കുന്നു. ആ ഒരു ഗ്യാപ്പിന് രണ്ടാമത്തെ ദിവസം, ഈ പെൺകുട്ടി മരിച്ചതിന്റെ രണ്ടാമത്തെ ദിവസം തന്നെ അമ്മയ്ക്കും അച്ഛനും ഇപ്പം നാട് വിടുകയാണ്. ഇപ്പോൾ നിലവിലെ പോലീസ് അന്വേഷണമൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഒരു ബന്ധു വീട്ടിൽ ഇയാൾ ഉള്ളതായാണ് പോലീസിന് ഏകദേശം ഒരു സൂചന ലഭിച്ചിരിക്കുന്നത്. അതിൽ വ്യക്തതയില്ല. എന്തായാലും ബന്ധുക്കൾക്കിടയിലും സുഹൃത്തുക്കളുടെ വീട്ടിലുമൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അവരുടെ എല്ലാം ഫോണുകളൊക്കെ ട്രാക്കിങ്ങിൽ തന്നെയാണ്. എന്തായാലും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച സ്ഥിതിക്ക് എത്രയും വേഗം തന്നെ സുകാന്തിനെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
മാത്രമല്ല ആത്മഹത്യാ പ്രവണത കൂടി കാണിക്കുകയുണ്ടായി. ഇപ്പോൾ suganth പറ്റിച്ചവരുടെ കൂട്ടത്തിൽ ഈ സുഹൃത്തുക്കളുമുണ്ട്, അതായത് ഈ സഹപ്രവർത്തകരുമുണ്ട്. സഹപ്രവർത്തകർക്ക് മുന്നിലാണ് ഇത്രയധികം നാടകം അഭിനയമൊക്കെ കാഴ്ചവെച്ചത്. എനിക്ക് മരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ആത്മഹത്യാ പ്രവണത അടക്കമുള്ള കാര്യങ്ങളിലാണ് ഈ suganth കാണിച്ചു കൂട്ടിയത്. എന്നിട്ടിപ്പോൾ എന്തായി, ഒളിവിൽ പോയിരിക്കുന്നു അല്ലേ?
അതായത് ഒന്നുമില്ലാത്ത ഒരാളൊന്നും അല്ല, നല്ല ആഡംബര ജീവിതം നയിച്ചിരുന്ന വ്യക്തികളാണ്. അതായത് അച്ഛനും അമ്മയ്ക്ക് ഏക മകനാണ്. അവർക്ക് തന്നെ അച്ഛന് തന്നെ ബിസിനസ്സൊക്കെ ഉണ്ട്. ഈ ടൂൾസ് കടയൊക്കെ നടത്തുന്ന ബിസിനസ്സുണ്ട്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു പിന്നോക്കാവസ്ഥയിലൊന്നുമല്ല, ഉയർന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവർ അത്തരത്തിൽ മറ്റുള്ളവരൊന്നും ഇവരുടെ പ്രൈവറ്റ് എന്താ പറയുക പ്രൈവസിക്ക് കോട്ടം തട്ടുമെന്ന് കരുതിക്കൊണ്ട് മറ്റാരെയും തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് അങ്ങനെ അടുപ്പിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. കാരണം സഹോദരങ്ങൾ പോലും, അച്ഛൻ്റെ സഹോദരങ്ങളെ പോലും അകറ്റി നിർത്തിയിരുന്നു. അപ്പൊ അത്തരത്തിൽ എല്ലാവരെയും അകറ്റി നിർത്തിക്കൊണ്ട് വെറും ഫ്രോഡ് പണിയാണ് ഈ പറയുന്ന സുകാന്തും കുടുംബം ഒക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവരെ സഹായിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളത് ഈ കേസിലൊരു അന്വേഷണം നിർണായകമാകും. കാരണം
അതായത് ഈ സ്ത്രീകളെയൊക്കെ എന്താ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ളൊരു സൈക്കോ എന്ന് വേണമെങ്കിൽ സുകാന്തിനെ നമുക്ക് വിശേഷിപ്പിക്കുന്നതാണ്.
അതെ,
ഐബിയുടെ കണ്ടെത്തൽ അത്തരത്തിലാണ്, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഒരു സൈക്കോ.
സ്ത്രീകളെ ചൂഷണം ചെയ്യുക മാത്രമല്ല, അവരുടെ സമ്പാദ്യവും ലക്ഷ്യമിടുന്നു, അവരെ ചൂഷണവും ചെയ്യുന്നു, എല്ലാ രീതിയിലും.
എല്ലാ രീതിയിലും മാനസികമായും സാമ്പത്തികമായും ലൈംഗികമായും ഒക്കെ ചൂഷണം ചെയ്യുന്ന ഒരു സൈക്കോ തന്നെയാണ് suganth എന്നാണ്.
അതായത് വളരെ നല്ല ഉയർന്ന ജോലിയിലോ പദവിയിലോ ഉള്ള സ്ത്രീകളെയൊക്കെയാണ് ഇയാൾ ലക്ഷ്യമിടുന്നത്. എന്നിട്ട് അവരുടെ സമ്പത്തിനെ ഈ വിവാഹ വാഗ്ദാനം നൽകിയോ പ്രണയ വാഗ്ദാനം നൽകിയോ ഒക്കെ ചൂഷണം ചെയ്യുക, അതിനുശേഷം അവരെ ശാരീരികമായി ചൂഷണം ചെയ്യുക, പിന്നാലെ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുക, അത്തരത്തിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ പിതാവ് കുറച്ച് ആശുപത്രി രേഖകളൊക്കെ പോലീസിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനെക്കുറിച്ച് നമുക്കിവിടെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരത്തിൽ ആ പിതാവ് തന്നെ അത്തരം തെളിവുകൾ പോലീസിന് കൈമാറുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി അവിടെ നേരിട്ടത് എന്താണെന്ന് തുറന്ന ആ പിതാവ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ
മാത്രമല്ല, ഈ ഇപ്പോൾ suganth എന്ന് പറയുന്ന ഇതുപോലത്തെ എത്രയോ സുകാന്തുമാർ നമുക്ക് ഈ ഇപ്പോൾ തിരുവനന്തപുരത്തെ കുട്ടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പെട്ടുപോയി ആ കുട്ടി അയാളുടെ കയ്യിലല്ലേ.
അതെ
ആ കുട്ടിക്ക് ജീവൻ വരെ പണം നഷ്ടമാകുന്നു, മാനം നഷ്ടമാകുന്നു, അത് ഇല്ല, അവസാനം ആ കുട്ടിയുടെ ജീവനും കൂടി നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചുറ്റും എത്രയോ സുകാന്തുമാരുണ്ടാകും. അപ്പോൾ ഇവരുടെ കയ്യിൽ അകപ്പെട്ട് പോകുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ സുകാന്തുമാരുടെ കയ്യിൽ അകപ്പെട്ടു പോകുന്ന പെൺകുട്ടികൾ തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ബുദ്ധിപരമായി തന്ത്രപരമായി രക്ഷപ്പെടാൻ നോക്കുക. മരണമാണ് ഏറ്റവും അവസാനത്തെ മാർഗമെന്ന രീതിയിലേക്ക് ചിന്തിക്കാതെ തന്ത്രപരമായി തന്നെ ഇവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കണം അല്ലേ?
അതെ, suganth എന്തായാലും ആഭ്യന്തര ചട്ടം ലംഘിച്ചു എന്ന് IB കണ്ടെത്തിയിട്ടുണ്ട്. കാരണം കാരണം ഈ സഹപ്രവർത്തകർ തമ്മിൽ ഒരിക്കലും പണം കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളത് അവരുടെ ഒരു നിയമമാണ്.
നേരത്തെ വന്ന
അത് ലംഘിച്ചിട്ടുണ്ട്. കാരണം അത് ഈ പറയുന്ന പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്നും കഴിഞ്ഞ 8 മാസമായിട്ട് തുടർച്ചയായി വരുന്ന സാലറി എല്ലാം കൈക്കലാക്കിയിരുന്നത് ഈ പ്രതിയാണ്. ആ പെൺകുട്ടിയുടെ പണം തന്നെയാണ് എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും ചെലവാക്കിയിരുന്നത്. കൂടാതെ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ മാത്രം ആ പെൺകുട്ടിക്ക് കുറച്ച് തുക അങ്ങോട്ടേക്ക് കൊടുക്കുന്നു. മറ്റ് പൈസയോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ ഇതിൽ കേസിലെ ഒരു വർഷമാണ്. അതിനപ്പുറമല്ലാതെ ചൂഷണം, മറ്റു തരത്തിലുള്ള പല ചൂഷണങ്ങളും ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പ്രതി എന്ന് പറയുന്നത് എല്ലാ തരത്തിലും പെൺകുട്ടികളെ വരുതിയിലാക്കി ഏതൊക്കെ വിധത്തിൽ ചൂഷണം ചെയ്യാമോ അത്തരത്തിൽ ചൂഷണം ചെയ്യുക, പിന്നീട് അവരെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, എന്നിട്ട് താൻ അതിനൊന്നും ഒരു കാരണക്കാരനല്ല എന്നുള്ള രീതിക്ക് നാടകം കളിക്കുക. നാടകം കളിച്ചതിന് ശേഷം പോലീസ് കേസാകുന്നെന്ന് കണ്ടപ്പോൾ തെളിവുകൾ ശേഖരിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ നാട്ടിൽ നിന്ന് തന്നെ രായ്ക്ക് രാമായണം കടന്നു കളയുകയാണ് കുടുംബത്തോടൊപ്പം തന്നെ. അപ്പോൾ
അപ്പോൾ ഒരു പഠിച്ച കള്ളൻ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാതെ നിന്നല്ലേ?
ഇതിപ്പോൾ ഈ പെൺകുട്ടിയുടെ വിവരം അനുസരിച്ച് ഇതിപ്പോൾ പുറത്തു വന്നതാണെങ്കിൽ പോലും ഇതിനു മുൻപ് ഇയാൾ ഇത്തരത്തിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാകാം.
ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ അത്തരത്തിൽ മറ്റ് പല പെൺകുട്ടികളും ഇയാൾക്കെതിരെ മൊഴി നൽകാൻ തയ്യാറായാൽ ഇത് വളരെയധികം കേസിൽ നിർണായക ഒരു വഴിത്തിരിവായി മാറും.
തീർച്ചയായിട്ടും. അപ്പോൾ അത് ഒരു നമ്മൾ ചൂഷണം ചെയ്യപ്പെടുന്നത് അല്ലേ, ഏത് ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് അതിനെതിരെ നമ്മൾ തന്നെ പ്രതിരോധം തീർക്കുക, നമ്മൾ തന്നെ അതിനെ ചെറുക്കാൻ ശ്രമിക്കുക അല്ലേ? നമ്മൾ ജാഗരൂകരായിട്ട് തന്നെ ഇരിക്കണം.
അല്ല, ഈ പൈസ ചോദിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അയാൾ എന്താണ് ലക്ഷ്യമിടുന്നത്. പൈസ അല്ലാതെ തന്നെ ശാരീരികമായി പല കാര്യങ്ങൾക്കും ചൂഷണം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അയാളുടെ ഉദ്ദേശം എന്താണ്. ഒരിക്കലും ഈ പറയുന്ന ലിവിങ് ടുഗദർ അങ്ങനെ പല കാര്യങ്ങളും ഒക്കെ എപ്പോഴും ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ഈ കല്യാണം കഴിയുന്നതിന് മുൻപേ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ എന്തെങ്കിലും തരത്തിൽ ശ്രമം നടത്തിയാൽ നമുക്ക് അയാളുടെ മനസ്സിലിരിപ്പ് അപ്പോൾ തന്നെ മനസ്സിലാക്കാം. അതിനിപ്പോൾ എത്ര വലിയ പ്രണയബന്ധമാണെന്ന് പറഞ്ഞാലും എത്ര നല്ല മനുഷ്യനാണെന്ന് നമ്മൾ കരുതിയിരുന്നാലും അതിലെ ആ ഒരു ചൂഷണം നമ്മൾ എപ്പോഴും പെൺകുട്ടികൾ മനസ്സിലാക്കണം. കാരണം
പക്ഷെ നമ്മൾ പ്രണയിക്കുന്ന ആൾ അങ്ങനെ ഒരു ആവശ്യം വെക്കുമ്പോഴേക്കും പല പെൺകുട്ടികളും വീണ് പോകില്ലേ ആ സമയത്ത്?
അതെന്തിനാണ് വീഴുന്നത്? അങ്ങനെ വീണ് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ പല മരണങ്ങളും ആത്മഹത്യകൾക്കും വഴിവെക്കുന്നത്. അത്തരമൊരു അവർ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാകുമ്പോൾ പിന്നെ അവർക്ക് ആ പെൺകുട്ടീനെ ആവശ്യമില്ല.
പലർക്കും.
സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും അവർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് അടുത്തടുത്തേക്ക് പോകുന്നത്. അപ്പോൾ അത്തരത്തിനൊരു വഴി വെക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളെന്ന് പറയുമ്പോൾ
പക്ഷെ ആ പ്രണയിച്ചിരിക്കുന്ന ടൈമിൽ നമ്മളെല്ലാം ഒരു തയ്യാറാകും, എല്ലാം കൊടുക്കാൻ, അല്ലെങ്കിൽ എല്ലാത്തിനും തയ്യാറാകും, അവൻ അയാൾ ആവശ്യപ്പെടുന്ന എന്തിനും തയ്യാറാകും. ആ ഒരു അത് ആ സമയത്ത്
അതാ പറഞ്ഞ ആ ഒരു തിരിച്ചറിവാണ് അവിടെ കാണിക്കേണ്ടത്. അല്ലാതെ അത്തരത്തിൽ തയ്യാറാകണം അല്ലെങ്കിൽ അയാൾ പറഞ്ഞതുകൊണ്ട് എല്ലാം ഇട്ടുകൊടുക്കണം എന്നല്ല അതിനർത്ഥം. തീർച്ചയായിട്ടും അത്തരത്തിൽ നമ്മളൊരു മുൻകരുതൽ എടുക്കണം. അത്തരത്തിലൊരു ശാരീരികമായോ സാമ്പത്തികമായോ ഒക്കെ ചൂഷണം ചെയ്യുന്നു എന്ന് നമുക്ക് ചിലപ്പോൾ ആ പ്രണയബന്ധത്തിൽ ഇരിക്കുമ്പോൾ നമുക്കതൊരു ചൂഷണമായിട്ട് തോന്നില്ല.
അതെ, അതാണ് പ്രധാനപ്പെട്ട കാര്യം ആ സമയത്ത്.
തീർച്ചയായിട്ടും അതൊരു ചൂഷണമായിട്ട് തോന്നില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മാത്രമേ ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരികയുള്ളൂ. ആ സമയത്തേക്കും നമുക്കൊരിക്കലും തിരിച്ച് പ്രതികരിക്കാൻ കഴിയും വിധമായിരിക്കില്ല കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഒരു അമ്മയോടോ അച്ഛനോടോ പല കാര്യങ്ങളും തുറന്നു പറയുന്നത് നമുക്ക് തന്നെ ഒരു പരിധികളൊക്കെ കാണും.
തീർച്ചയായിട്ടും ഏറെ താലോലിച്ച് വളർത്തിയ മകൾ ഒരിക്കലും അത്തരത്തിലായി പോയിന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമെന്നോ ഒരു മാതാപിതാക്കളും കരുതില്ല. അപ്പോൾ ആ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടൊക്കെ പല പെൺകുട്ടികളും മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ പറയാൻ ആഗ്രഹിക്കില്ല. തിരിച്ച് ആരോടും അത് ഷെയർ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഷെയർ ചെയ്യപ്പെടുമ്പോൾ മറ്റു പലരും ആ വിഷയത്തെ വെച്ച് ചൂഷണം ചെയ്ത് അവരെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിലൊക്കെ പോയേക്കാം. അപ്പോൾ അത്തരത്തിൽ ആരുമായിട്ടും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് അവരൊരു ആത്മഹത്യ എന്നൊരു രീതിക്ക് പോകുന്നത്. പിന്നീട് ആ ആത്മഹത്യ എന്തിനായിരുന്നു എന്നുള്ള തുടർ അന്വേഷണത്തിലായിരിക്കും ഇത്തരത്തിൽ പീഡനം നടന്നിട്ടുണ്ട്, ഇതൊക്കെയാണ് കാരണം എന്നൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയത്ത് ഈ പറഞ്ഞ മാതാപിതാക്കൾ മകൾക്ക് നീതി വേണം എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് മകൾക്ക് നീതി വാങ്ങാൻ
ഇപ്പോൾ ഏക നഷ്ടം മാതാപിതാക്കൾക്കാണ്. അവരുടെ ഏക മകൾ, അവരുടെ പ്രതീക്ഷകളായിരുന്ന, അവരുടെ സ്വപ്നമായിരുന്ന ഏക മകൾ നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ വല്ല എവിടെയെങ്കിലും കിടക്കണ ഏവന്മാരും വന്ന് എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് അതിൻ്റെ നഷ്ടം അനുഭവിക്കുന്നത് ബാക്കി നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇപ്പം ഈ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ എന്തുമാത്രം വേദന നീറിയാണ് അവർ ജീവിക്കുന്നത് അല്ലേ?
എന്തായാലും സുകാന്തിനായിട്ട് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എത്രയും വേഗം തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിയുമെന്നാണ് വിവരം. കാരണം IB ഉദ്യോഗസ്ഥർ എന്ന പല കാര്യങ്ങളും പേട്ട പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ഈ സുകാന്തിനെ കുറിച്ചുള്ള അയാളുടെ ഡീറ്റെയിൽസ് ഒക്കെ ശേഖരിച്ചു കഴിഞ്ഞു.
ഉടനെ തന്നെ അയാളെ പിടിക്കാനാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
എന്തായാലും പോലീസ് മാത്രമല്ല നാട്ടുകാരും കേരളത്തിലുള്ള എല്ലാ മലയാളികളും ജാഗരൂകർ തന്നെയാണ്. കാരണം അത്തരത്തിലൊരു വ്യക്തിയെ നമുക്ക് എവിടെ കണ്ടാലും തിരിച്ചറിയാൻ കഴിയുമെന്ന് അറിയാം. കാരണം അത്രത്തോളം വൈകാരികമായി തന്നെ എല്ലാവരും ഏറെ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഈ പ്രതിയെ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കണ്ടെത്തുക മാത്രമല്ല, അതിന് വേണ്ടതായിട്ടുള്ള രീതിയിലുള്ള ശിക്ഷാ നടപടികൾ, തുടർ നടപടികൾ സ്വീകരിക്കും.
അതെ, ഈ സുകാന്തിന് ലഭിക്കുന്ന ശിക്ഷ അനുസരിച്ചിരിക്കും ഈ മറ്റു സുകാന്തിമാർ ഈ കേരളത്തിൽ നിന്ന് ഇല്ലാതായി മാറാൻ വേണ്ടിയിട്ട്. കാരണം അത്തരത്തിൽ നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തരത്തിൽ ഇത്തരത്തിലുള്ള ഈ ക്രിമിനൽസിന് തടയിട്ടാൽ മാത്രമേ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് പല ആണുങ്ങളും മാറി നിൽക്കുകയുള്ളൂ. കാരണം അല്ല,
ശരിക്കും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും നമുക്ക് ഇപ്പോൾ ഈ സംഭവം നടക്കവേ തന്നെ എത്രയോ സംഭവങ്ങൾ ഇങ്ങനെ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. പലരും അത് എങ്ങനെയെങ്കിലും ഓവർകം ചെയ്യും. പക്ഷേ അത് ഓവർകം ചെയ്യാൻ പറ്റാത്ത ഒരു ഇത്തരത്തിൽ മരണം തിരഞ്ഞെടുക്കും. ആ മരിച്ചവരിൽ തന്നെ നമ്മൾ വളരെ വിരളമായിട്ട് മാത്രമേ സംഭവങ്ങൾ പുറത്തു വരികയുള്ളൂ. അങ്ങനെ ഒന്ന് മാത്രമാണ് ഈ തിരുവനന്തപുരത്തെ സംഭവം അല്ലേ? എത്രയോ നമുക്ക് ചുറ്റും എത്രയോ സംഭവങ്ങൾ ഇതുപോലെ നടക്കുന്നുണ്ടായിരിക്കും.
തീർച്ചയായും.
അപ്പം നമ്മൾ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്, നമ്മൾ ജാഗരൂകരായിരിക്കുക.
എന്നാലും ആ മാതാപിതാക്കൾ പോലും ഈ മകന് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ കാര്യത്തിലായാലും വിവാഹ വാഗ്ദാനം നൽകിയപ്പോൾ അവർ ലാൻഡ് ഫോണിലൂടെ വിളിച്ച് സംസാരിക്കുന്നത് വിവാഹം നടത്താം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിവാഹം നടത്താമെന്നൊക്കെ ഈ വീട്ടുകാർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ മകന് വേണ്ടിയിട്ട് ആ മാതാപിതാക്കൾ പോലും വഴങ്ങിക്കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഒന്നുകിൽ മാതാപിതാക്കൾക്ക് അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ
മാതാപിതാക്കൾ അറിയാതെ എങ്ങനെയാണ് പിന്നെ വിവാഹക്കാര്യം ഇവർ സംസാരിക്കുന്നത്?
അതെല്ലാം മറ്റ് ഈ ഉഡായിപ്പുകളൊന്നും അറിയില്ലായിരിക്കും,
എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവനുമൊപ്പം അവര് ഈ പറഞ്ഞ ഒളിച്ചോടി പോകുന്നത്?
അതല്ലെങ്കിൽ മാതാപിതാക്കൾ
അല്ല, ഉടായിപ്പാണ് ഉടായിപ്പല്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഒരു വീട്ടുകാർ ചോദിക്കില്ല, ഇത്തരത്തിലൊരു വിവാഹാലോചന മുന്നിൽ വയ്ക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഒരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും. അപ്പോൾ ഇത്തരത്തിൽ ഒന്നിനും തയ്യാറാകാതെ രാഗി രാമായണം ഈ മാതാപിതാക്കൾക്കൊപ്പം അവൻ മുങ്ങുകയാണ് അവിടെ നിന്ന്. ഇവരെല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. അവരുടെ ഭാഗത്തൊരു തെറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ അവരുടെ മകൻ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർക്കെതിരെ പ്രതികരിക്കേണ്ടത് ആരാണ്? ആദ്യം ഈ മാതാപിതാക്കൾ തന്നെ പ്രതികരിക്കണം. അത്തരത്തിലൊരു നീക്കം അവർ നടത്തിയിട്ടില്ല.
നമുക്കറിയാൻ പറ്റില്ല ഇപ്പോൾ മാതാപിതാക്കളെ ഏത് രീതിയിൽ കൺവിൻസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഏത് രീതിയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട് എന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ.
എന്തായിരുന്നാലും മകന്റെ ആദ്യത്തെ ലീലാവിലാസങ്ങളൊന്നും അല്ല ഇതെന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. കാരണം ഇപ്പോൾ പറഞ്ഞ കണക്കെ പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ അയാൾ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. കാരണം ഈ സഞ്ചയന സമയത്ത് തന്നെ ഒരു സഹപ്രവർത്തക കുറച്ച് വിവരങ്ങൾ, സഹപ്രവർത്തകയുടെ അമ്മ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതായത് ഇയാൾക്ക് മറ്റു പലരുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്ന സമയത്ത് തന്നെ മറ്റൊരു പെൺകുട്ടിയായിട്ട് പ്രണയമുണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയെ മതി, ഇനി ഇവളെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ തന്നെ സഹപ്രവർത്തകർക്ക് പോലും പല കാര്യങ്ങളും അറിയാം, ഇയാൾ എങ്ങനെയുള്ള ക്യാരക്ടർ ആയിരുന്നു എന്നുള്ളത് സഹപ്രവർത്തകർക്ക് തന്നെ അറിയാം. അപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞതും പറയാത്തതുമായ പല കാര്യങ്ങളും കാണും. അപ്പോൾ അത്രത്തോളം ഒരു പല കാര്യങ്ങളിലും ഫ്രോഡ് പണികൾ ചെയ്യുന്ന ഈ suganth, അതും IB ഉദ്യോഗസ്ഥനായി ഇരുന്നിട്ട് പോലും അത്തരത്തിലൊരു പണി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമായ ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഇയാളെ പിടികൂടിയാൽ മാത്രമേ ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ എന്താണ് അനുഭവിച്ചത്, എത്രത്തോളം ആ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ എന്താണ് പ്രേരണകരമായത് എന്നതൊക്കെ ഇനി കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഫോണിൽ തന്നെ പല നിർണായക രേഖകളൊക്കെ കാണും. അയാളെ ഫോൺ പിടികിട്ടിയാൽ മാത്രമേ ഇയാൾ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, ഇയാൾ മറ്റാരെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ, ഭീഷണി മുഴക്കിയിരുന്നോ, ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നോ, ബ്ലാക്ക്മെയിൽ മീൻസ് ഈ ഫോട്ടോകളോ മറ്റോ വീഡിയോകളോ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
കൂടുതൽ സാധിക്കും.